നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാക്കളെ. നിങ്ങളെല്ലാവരും ഒരു വീഡിയോ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അത് വീഡിയോ കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും വിഷമവും അതുപോലെ തന്നെ അത്ഭുതവും തോന്നിയൊരു വീഡിയോ ഉണ്ട്. മനോരമ ന്യൂസിന് തന്നെ ആ ഒരു ക്ലിപ്പ് കാണിക്കാം.
കടലയുണ്ട്, പരിപ്പുണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഒന്നിച്ച് കേടായി പോയ ഒരു സാഹചര്യം. ഇന്നലെ ഈ കെട്ടിടം തുറക്കാനെത്തിയപ്പോഴാണ് ഇത് ഇങ്ങനെ ഇത് കൂടിക്കിടക്കുന്നത് കണ്ടത്. ഒപ്പം കേടാവാത്ത വസ്തുക്കളും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയൊരു പ്രതിഷേധം ഉയർത്തി ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM രംഗത്തെത്തുകയായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിന്റെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായിരുന്നു ഇന്നലെ നിങ്ങൾ ഇവിടെ വന്നപ്പോൾ എന്തായിരുന്നു കാഴ്ച?
ഇന്നലെ രാത്രി DYFI പ്രവർത്തകരാണ് ഇത് പൂട്ട് പൊളിച്ചിട്ട് നോക്കിയതിനകത്ത് നോക്കിയത്. ഇത് നോക്കുമ്പോൾ ഇത് ഇത്ര ലക്ഷക്കണക്കിന് രൂപ വരുന്ന ഈ ബഹുമാനപ്പെട്ട വയനാട് MP സംഭാവന ചെയ്ത ഭക്ഷ്യക്കിറ്റുകളാണിത്. പഞ്ചസാര, അരി, ചായപ്പൊടി മുതൽ എല്ലാ ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളുണ്ട്. ഇത് ഇതുവരെ ഒരാൾക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒരാൾക്കും കൊടുക്കാതെ ഇതുപോലെ കെട്ടിക്കിടന്ന് നശിച്ചു പോയിട്ടുണ്ട്. എലിയും ഇതെല്ലാം തിന്ന് നശിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇത് ഈ കൊറോണ കാലം വന്നു. ഈ കൊറോണ കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്തെങ്കിലും ഇത് കൊടുക്കാമായിരുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ.
അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി MP, Wayanad MP, പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ ആഘോഷിച്ച ആ മനുഷ്യൻ കഴിഞ്ഞ പ്രളയ സമയത്ത് കൊടുത്ത ഭക്ഷ്യധാന്യങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കാതെ പുഴുവരിച്ച നിലയിൽ ഇതിലെ DYFI പ്രവർത്തകർ ചവിട്ടി തുറന്നാണ് അത് ലോകം മുഴുവൻ അറിയിച്ചത്. നോക്കൂ, ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷം 28 ഡേയ്സ് നമ്മുടെ ലോക്ക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം എത്ര പേര് ഭക്ഷണത്തിന് വേണ്ടി, എത്രയോ പേരുടെ ജോലി പോയി, എത്ര പേര് ബുദ്ധിമുട്ടി. ഒരു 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 മണ്ഡലത്തിൽ വന്ന ഒരു MP, അവരുടെ പ്രധാനമന്ത്രി കൊടുത്തുവിട്ട, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ പ്രധാനമന്ത്രി കൊടുത്തുവിട്ട, രാഹുൽ ഗാന്ധി കൊടുത്തുവിട്ട ഒരു മനുഷ്യൻ കൊടുത്ത സാധനങ്ങൾ പോലും ഒരു മണ്ഡലത്തിൽ കൃത്യമായി വിതരണം ചെയ്യാൻ ഒരു സംഘടനാശേഷി ഇല്ലാത്ത പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. ഇവരെങ്ങനെ കേരളത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇവർ ഭരണത്തിലിരിക്കുമ്പോൾ എങ്ങനെ ഇവർ അതൊന്ന് കൈകാര്യം ചെയ്യും? ഇത് ജനങ്ങൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പുഴുവരിച്ച നിലയിൽ, ഒരു വർഷം കൊണ്ട് പുഴുവരിച്ച നിലയിലാണ് ആ സാധനങ്ങളെല്ലാം കണ്ടത്. ഇവരെങ്ങനെ ഒരു കേരളം ഒരു കൃത്യമായിട്ട് ഭരിക്കും? നോക്കൂ, ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നു, അതിനെയെല്ലാം കൃത്യമായി തരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി കോവിഡ് വന്ന സമയത്ത് ഭക്ഷ്യധാന്യ കിറ്റുകൾ വളരെ ക്രമത്തിൽ വളരെ കൃത്യമായി എല്ലാ വീടുകളിലും എത്തിച്ചു. ക്ഷേമ പെൻഷൻ തന്നെ നോക്കൂ, കൃത്യമായി വീടുകളിൽ എത്തിക്കുന്നില്ല. ഇവിടെയാണ് ഞാൻ സഖാവ് പിണറായി വിജയനെ എനിക്ക് ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പവർ, ഇച്ഛാശക്തി, ഇത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. എന്ത് ലാഘവത്തോടെയാണ് ഇപ്പോൾ അവർ ന്യായീകരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം, നിലമ്പൂർ കോൺഗ്രസ് നേതൃത്വം പറയുന്നത് അവരത് മറന്നുപോയി എന്നാണ് പറയുന്നത്. അപ്പം മറന്നുപോയി എന്ന് പറയുമ്പോൾ കൊടുത്തുവിട്ട ഭക്ഷ്യധാന്യ കിറ്റ് എത്രണ്ണമുണ്ട്, അത് ഏതൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്നുള്ളതിനൊരു മിനിമം കോമൺ സെൻസ്, അത് പുഴുവരിച്ചു പോയി. ഇനിയിപ്പം ഇതിൽ മൂരികൾ വന്ന് കമൻ്റ് ഇടാൻ പോകുന്നത് കടലയും പയറുമൊക്കെ ഞങ്ങൾ കിളുക്കാൻ വെച്ചതാണ്, അത് കമ്മികളെ കാണിക്കാൻ വേണ്ടിയാണ്, ഞങ്ങൾ അത് വിത്ത് പാകാൻ വെച്ചാണെന്ന് ദയവ് ചെയ്ത് ഇതിൽ അടി വന്ന് കമൻ്റ് ഇടരുത്. അതല്ല, ഞങ്ങളുടെ MP തന്നു, അത് കമ്മികളെ കാണിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് ഈ വീഡിയോയ്ക്ക് വന്ന് കമൻ്റ് ഇടരുത്, ന്യായീകരിക്കരുത്. മറന്നുപോയി. എന്ത് ലാഘവത്തോടുകൂടി അവർ മറന്നുപോയി, ആ ഭക്ഷ്യധാന്യ കിറ്റുകളൊക്കെ വാങ്ങാൻ മറന്നു. ഇതിപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഒരു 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 സംസ്ഥാനം വളരെ അച്ചടക്കത്തോടുകൂടി ഭരിക്കുന്നത്? എങ്ങനെ നിങ്ങളൊരു സംഘടനാ ശേഷിയോടുകൂടി അല്ലെങ്കിൽ വളരെ കൃത്യമായി നിങ്ങൾ ഭരിക്കും? വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം, വളരെ വിഷമം തോന്നി ഈ ഒരു പരിപാടി. അത് കൂടാതെ ഇത് വാങ്ങിയിട്ട് ഒരു പാവം പിടിച്ച അത് തുറന്ന് DYFI കൊടുത്തതിന് ശേഷം ആ ഗോഡൗണിൽ കയറിയിട്ട് ഒരു സാധുവായ ഒരു മനുഷ്യൻ ആ സാധനങ്ങൾ വാങ്ങി കരയുന്നൊരു വീഡിയോ ഉണ്ട്. അതുകൂടെ ഞാനൊന്ന് അറ്റാച്ച് ചെയ്യാം, കോൺഗ്രസ്സുകാർ കാണട്ടെ.
നമുക്കെല്ലാം തരട്ട പോലെ ഇതിവിടെ കൊണ്ട് വെച്ചിട്ട് കാണണ്ടോ?
അപ്പോൾ കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ, എല്ലാവർക്കും ഒരു വിഷമം വന്നില്ലേ? ഇതാണ് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതേ ഈ ടീം തന്നെയാണ് ഭക്ഷ്യദാന കിറ്റ് സൗജന്യമായിട്ട് കൊടുത്ത സമയത്ത് ഇടതുപക്ഷം സർക്കാർ എല്ലാ വീടുകളും സൗജന്യമായി എത്തിച്ചപ്പം പപ്പടത്തിൻ്റെ റൗണ്ട് പോരാ, കടലയുടെ കളറ് പോരാ, തേയിലയ്ക്ക് കറുപ്പില്ല, പിന്നെ പഞ്ചസാരയ്ക്ക് മധുരമില്ല എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടത്. കഷ്ടം തന്നെ കോൺഗ്രസ്സുകാരെ, കഷ്ടം തന്നെ.